ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
നിലമ്പൂരിൽ വൻ തീപിടുത്തം. ഏക്കർ കണക്കിന് സ്ഥലം തീയിൽ കത്തിയമർന്നു. നിലമ്പൂർ റെയിൽവേയുടെ സ്ഥലത്തും ചേലപ്പൊയിലും ഓർവൻകുഴിയിലുമാണ് 2 മണിയോടെ തീപിടിച്ചത്.
നിലമ്പൂർ അഗ്നിരക്ഷാ സേനയും പ്രദേശവാസികളും ചേർന്ന് 1.5 മണിക്കൂറിലേറെയായി തീയണയ്ക്കാൻ നടത്തുന്ന ശ്രമം ഇനിയും ഫലം കണ്ടില്ല. അഡ്വക്കേറ്റ് ഷെറി ജോർജ്, കെ.ടി. കുഞ്ഞാൻ എന്നിവരുടെയും ചുങ്കത്തറ സ്വദേശികളുടെയും പറമ്പുകളിലാണ് തീപിടുത്തം. ഫയർഫോഴ്സ് തീയണയ്ക്കാൻ നടത്തുന്ന ശ്രമത്തിനിടയിൽ വെള്ളം തീർന്നത് താൽക്കാലിക പ്രതിസന്ധിയുണ്ടാക്കി. സമീപത്തെ കിണറ്റിൽ നിന്നും വെള്ളമടിച്ചാണ് ശ്രമം തുടരുന്നത്. പിന്നീട് ഫയർഫോഴ്സിന്റെ ഒരു യൂണിറ്റ് കൂടെ എത്തിയാണ് തീയണച്ചത്. പറമ്പിൽ ഉണങ്ങി നിൽക്കുന്ന പുല്ല് ആളിക്കത്തുന്നതാണ് തീ പടരാൻ കാരണം. ആരെങ്കിലും തീയിട്ടതാകാമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. കത്തിയ സ്ഥലത്തിൽ പകുതിയിലേറെ ഭാഗത്ത് കൃഷിയൊന്നും ഇല്ലാത്തതിനാൽ വലിയ നഷ്ടമുണ്ടായിട്ടില്ല. 4 മണിയോടെ തീയണച്ചു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.